പരാതി പറയരുത് ഒരിക്കലും. ഈ പരാതി പറയുന്നത് ഒരു പാപമാണ് ദൈവമക്കളെ. ദൈവം വേദനിക്കുന്ന ഒരവസ്ഥയാണ് ഈ പരാതി പറച്ചിൽ. എനിക്ക് ഇത്ര കാലം ഞാൻ ഈശോയുടെ കൂടെ ജീവിച്ചിട്ട് എനിക്ക് എന്താ കിട്ടിയത്? ഞാൻ ഇത്ര വിശുദ്ധിയിൽ ജീവിച്ചിട്ട് എനിക്ക് എന്ത് നേടി? ഞാൻ ഒരു ദൈവഭക്തി ഇല്ലാതെ പാപജീവൻ നയിക്കുന്നവർ അവർ നന്നായി അവിടെ നല്ല സന്തോഷത്തിൽ ജീവിക്കുന്നുണ്ട്. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? ഞാൻ ഈശോയുടെ മണവാട്ടിയായിട്ട് എന്ത് കാര്യമുണ്ടായി? എനിക്ക് തന്നെ ഇപ്പോൾ ഒരു സന്തോഷമില്ല. ഞാൻ ഈ വചന ശുശ്രൂഷകനായിട്ട് എന്ത് നേട്ടമുണ്ടായി? കർത്താവിന് വേണ്ടി ഇത്ര ഓടി നടന്നിട്ട് എന്ത് ഫലമുണ്ടായി? ഞാൻ ഈ കുടുംബ പ്രാർത്ഥന ചൊല്ലിയും ഞാൻ ഈ കുർബാന കണ്ടു ദൈവത്തെ മഹത്വപ്പെടുത്തി ആരാധിച്ച് ജീവിച്ചു, എനിക്ക് എന്ത് ഗുണമുണ്ടായി? ഇങ്ങനെ പരാതി പറയുന്നൊരു സ്വഭാവം അത് ദൈവം ആഗ്രഹിക്കുന്നില്ല പ്രിയമക്കളെ. പരാതി പറച്ചിൽ നിർത്തണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ് ദൈവഭക്തി ഒരു നേട്ടമായിട്ട് മാറുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം. ഏതവസ്ഥയിലാണോ നീ ഇപ്പൊ ആയിരിക്കുന്നത് അതിനോർത്തങ്ങ് നന്ദി പറയും, സാരമില്ല, കുഴപ്പമില്ല ദൈവമേ. എന്നിട്ട് നമ്മുടെ തലയ്ക്കകത്ത് നിന്ന് ആ നിരാശയുടെ ചിന്തകൾ അങ്ങോട്ട് മാറ്റുക. നമ്മൾ നമ്മളെ തന്നെ ഒരു വിധിവാചകം എഴുതി വെച്ചിരിക്കുക. ഞാൻ ഇങ്ങനെ നശിച്ച് വേദനിച്ച് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ എൻ്റെ വിധി. എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു അനുഗ്രഹമൊന്നും വരില്ല, ഇത്ര കാലമായി, ഇനി എത്ര വർഷം എൻ്റെ ജീവിതം, ജീവിതത്തിന്റെ പകുതി തീർന്നു. നീ നിന്നെ തന്നെ വിധിച്ചുകൊണ്ടിരിക്കുക, നീ നിന്നെ തന്നെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് സാത്താൻ്റെ ഒരു കെണിയാ മക്കളെ, ഇത് പിശാചിന്റെ ഒരു കെണിയാ. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ഈശോ പറഞ്ഞില്ലേ, വൈദ്യ നീ നിന്നെ തന്നെ സുഖപ്പെടുത്ത്. നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കണം, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വില വെക്കണം. നമ്മൾ നമ്മുടെ ഹൃദയത്തോട് പറയണം, എന്തിനാ വിഷമിക്കണേ, ദൈവമല്ലേ നമുക്ക്, എന്തിനാ സങ്കടപ്പെട്ടിരിക്കണേ? കഴിഞ്ഞ കാല ജീവിതം ഓർത്ത് എത്രയോ അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തന്നു, എന്തിനാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? സങ്കീർത്തന പുസ്തകം 42:5 സങ്കീർത്തകൻ ഇങ്ങനെ പറയും, എൻ്റെ ആത്മാവ് നീ എന്തിന് വിഷാദിക്കുന്നു, നീ എന്തിന് നെടുവീർപ്പെടുന്നു, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കും. സ്വയം പറയും സങ്കീർത്തകൻ, എൻ്റെ ആത്മാവെ നീ എന്തിന് വിഷാദിക്കുന്നു, നീ എന്തിന് നെടുവീർപ്പെടുന്നു, നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കും. കഴിഞ്ഞകാല ജീവിതത്തില് എത്രയോ തവണ അനുഗ്രഹിച്ചൊരു ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു മക്കളെ. ഇന്നും ആ ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് ആരും പരാതി പറയരുത് കേട്ടോ. നിങ്ങൾക്കറിയോ, ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവം വേദനിച്ച സംഭവം ഉണ്ടായി. ഫറവോന്റെ അടിമത്തത്തിൽ അടിമവേല ചെയ്ത് ജീവിച്ചിരുന്ന ഇസ്രായേൽ ജനം, ഫറവോൻ അവരെ കൊണ്ട് എല്ലാ പണികളും ചെയ്യിക്കും, അവരെ കൊണ്ട് എണ്ണ ആട്ടുമായിരുന്നു, അടിമകളായിട്ട് ജോലി ചെയ്യും. കാളയുടെ സ്ഥാനത്ത് ആ ഇസ്രായേൽ മക്കളെ നിർത്തിയിട്ട് കാള തണ്ട് വലിക്കുന്ന പോലെ വലിപ്പിക്കുമായിരുന്നു ഫറവോൻ.
അങ്ങനെ അവര് ആ ഇസ്രായേൽ ജനം എന്ത് ചെയ്തെന്നറിയോ? അവര് അടിമത്തത്തിൽ കിടന്ന് ദൈവത്തെ അങ്ങോട്ട് വിളിച്ച് കരയാൻ തുടങ്ങി. ഇസ്രായേലിന്റെ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾ അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്നും പറഞ്ഞ് അവര് ദൈവത്തെ വിളിച്ച് കരയാൻ തുടങ്ങി. മക്കളെ, എന്ത് സംഭവിച്ചെന്നറിയോ? ദൈവം അവരെ രക്ഷിക്കാനായിട്ടൊരു പ്രവാചകൻ അയച്ചു. ആ പ്രവാചകന്റെ പേരാണ്, ഉറക്കെ പറഞ്ഞേ, മോശ. മോശയോട് ദൈവം പറഞ്ഞു, മോശ, നീ ചെന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചുകൊണ്ടോ. മോശ പറഞ്ഞു, ഞാൻ തന്നെ പോവില്ല, എനിക്ക് പറ്റില്ല. മോശയോട് ദൈവം പറഞ്ഞു, മോശയോട് കർത്താവ് പറഞ്ഞു, ഞാനുണ്ട് നിന്റെ കൂടെ, നീ എന്തിനാ വിഷമിക്കുന്നത്? അവന്റെ കയ്യിൽ ഒരു വടിയും കൊടുത്ത് വിട്ടു. അങ്ങനെ മോശ ചെന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ച് ചെങ്കടലിന്റെ അവിടെ വന്നപ്പോ ഇത് ആ കടല് വിഭജിക്കുക. ആ വടി കൊണ്ടൊന്ന് ആ കടലിൽ തൊട്ടു, കടല് കരയായിട്ട് മാറി, ഇവർക്ക് പോകാനുള്ള വഴി. അങ്ങനെ ദൈവം രക്ഷിച്ച് രക്ഷിച്ച് മരുഭൂമിയിലെത്തി ഇസ്രായേൽ ജനം. അവിടെ എത്തിയപ്പോ ആ നന്ദി കെട്ട ജനം പിറുപിറുക്കാൻ തുടങ്ങി. അവർക്ക് വിശന്ന് കഴിഞ്ഞപ്പോ ദൈവം എന്താ ചെയ്ത്? ആദ്യം എന്താ ഇട്ട് കൊടുത്ത്? ആദ്യം ദൈവം അവർക്ക് എന്തിട്ട് കൊടുത്തു? മന്ന ഇട്ട് കൊടുത്തു. മന്ന. ഈ മന്ന പറക്കി തിന്ന് അവരുടെ വിശപ്പടക്കി അങ്ങോട്ട് കഴിഞ്ഞാൽ മതി, ബാക്കി ദൈവം മുന്നിലേക്ക് തരുമെന്ന് ചിന്തിച്ചാൽ മതി. പക്ഷെ അവര് പരാതി പറഞ്ഞു. അവരെന്താ പറഞ്ഞെന്നറിയോ? ഈ മന്നയല്ലാതെ വേറൊന്നുമില്ലേ ഞങ്ങൾക്ക്. കണ്ടോ, ഈ മന്നയല്ലാതെ വേറൊന്നുമില്ലേ ഞങ്ങൾക്ക്. പട്ടിണി കിടക്കുന്നവന് റേഷനരി അധികമല്ലേ? മിണ്ടില്ല. പട്ടിണി കിടക്കുന്നവന് ചിക്കനും മട്ടനും വേണമെന്ന് നിർബന്ധമുണ്ടോ? അവന്റെ വിശപ്പ്, നിങ്ങളൊരു 4 ദിവസം ഒന്ന് പട്ടിണിക്കിട്, എന്നിട്ട് റേഷനരി തിന്നാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? നിങ്ങൾ നന്നായിട്ട് വെട്ടി വിഴുങ്ങിക്കോളൂ റേഷനരി. വിശപ്പ് നിങ്ങളെ കൊണ്ട് തീറ്റിക്കും. മണ്ണ് വാരി തിന്നണ ചില സ്ഥലത്ത് യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, മണ്ണ് കുഴച്ച് വെള്ളമൊഴിച്ച് മണ്ണ് കുഴച്ച് ഉണക്കി ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ റൊട്ടി ഉണ്ടാക്കുന്ന പോലെ റൊട്ടി ഉണ്ടാക്കിയിട്ട് ഉണക്കിയിട്ട് ആ റൊട്ടി പൊട്ടിച്ച് തിന്നിട്ട് വയറ് വിശപ്പ് മാറ്റുന്നവരുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ളവരൊന്ന് കൈവയ്ക്കുക, ഒന്ന് കൈവീശിക്കുക. അവിടെ ബാക്കിലുണ്ട് സഹോദരൻ. യെസ്.
അപ്പൊ നിങ്ങൾക്ക് ഇതന്നെ പണിയല്ലേ?
മണ്ണ് കുഴച്ച് റൊട്ടി ഉണ്ടാക്കിയിട്ട് ഉണക്കും. ഈ ചാണകമൊക്കെ കത്തിക്കാനായിട്ട് ഇങ്ങനെ പരത്തി പരത്തി റോട്ടിലും പാറപ്പുറത്തൊക്കെ വെച്ച് ഉണക്കുന്ന കണ്ടിട്ടില്ലേ? ഓ, എത്യോപ്യക്കാരാന്നാ തോന്നണ നിങ്ങൾ മുഴുവൻ കണ്ടിട്ടില്ലേ? അതുപോലെ ഈ മണ്ണ് കുഴച്ച് റൊട്ടി ഉണ്ടാക്കിയിട്ട് അവരിങ്ങനെ പതിച്ചു വെക്കും ചുമരിലും റോട്ടിലൊക്കെ ഉണങ്ങാനായിട്ട്. എന്നിട്ട് അതെടുത്ത് റൊട്ടി തിന്നുന്ന പോലെ ചായയിലൊക്കെ മുക്കി കഴിക്കും. ചായയല്ല, വെള്ളത്തിൽ മുക്കിയിട്ട്.
വിശന്ന് കഴിഞ്ഞ മന്ന മതി ദൈവമക്കളെ. വിശപ്പുള്ളവൻ ഏത് റേഷനരി തിന്നാലും അവനത് മതി. അതുകൊണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഉണ്ണാത്ത ഉണ്ണിയെ. എവിടെയുണ്ട് ആ പഴഞ്ചൊല്ല്?
ഉണ്ണാത്ത ഉണ്ണിയെ വെക്കാത്ത പുരയിലിടണം. അങ്ങനെ കേട്ടിട്ടുണ്ടോ? വെക്കാത്ത പുരാന്ന് വെച്ചാ ചില പിള്ളേര് ചോറുണ്ണാൻ മടിയാ, എന്തോരം നിർബന്ധിച്ചാലും ഊണ് കഴിക്കും, ചോറുണ്ണില്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്നറിയോ? വെക്കാത്ത പുരയിൽ അങ്ങോട്ട് ഇടുക. അതായത് പട്ടിണി കിടക്കുന്ന വീട്ടിൽ കൊണ്ട് നിർത്തിയാൽ മതി ഒരു 10 ദിവസം. മണ്ണ് വാരി തന്നെ തിന്നോളും, ചോറില്ലെങ്കിൽ എന്തും തിന്നും. അതതിൻ്റെ അർത്ഥം. ഇസ്രായേൽ ജനത്തെ ദൈവം ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന്, അടിമവേലയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നിട്ട് മരുഭൂമിയിൽ എത്തിയപ്പോ അവര് മോശയോട് പിറുപിറുത്തു, മോശ ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാനാണോ ഇവിടെ കൊണ്ടുവന്ന്? ഫറവോന്റെ അടിമത്തത്തിൽ അടിമവേലയാണെങ്കിലും ഞങ്ങൾക്ക് അവിടെ സുഭിക്ഷമായിട്ട് ഭക്ഷണം കിട്ടിയിരുന്നു, നീ എന്തിനാ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞു. മോശ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഇവര് പറയുന്നത് കേട്ടില്ലേ? നന്ദി കെട്ട ജനം, ഇവര് പറയുന്നത് കേട്ടില്ലേ? ദൈവം ആകാശത്ത് നിന്ന് മന്ന അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഈ മന്ന ഇട്ട് കൊടുത്തപ്പോ അവര് മന്ന തിന്നു പറക്കി. വിശപ്പൊക്കെ മാറിയപ്പോ അവരെന്താ പറഞ്ഞെന്നറിയോ? ഈ മന്നയല്ലാതെ വേറെ ഒന്നുമില്ലേ ഞങ്ങൾക്ക്. എന്നിട്ട് അവർ ഓർക്കാൻ തുടങ്ങി, ഫറവോന്റെ അടിമത്തത്തിൽ ഞങ്ങൾ കിടക്കുമ്പോ അവിടെ അടിമവേലയുണ്ടെങ്കിലും ഞങ്ങൾക്ക് അവിടെ ഇറച്ചി കിട്ടുമായിരുന്നു, ഞങ്ങൾക്ക് അവിടെ മീൻ കിട്ടുമായിരുന്നു, ഞങ്ങൾ അവിടെ കുമ്പളങ്ങ, മത്തങ്ങ, ഞങ്ങൾക്ക് പടവലങ്ങ, സബോള എല്ലാം കിട്ടുമായിരുന്നു. അങ്ങനെ പറഞ്ഞ ആ സണ്ണിഭദ്രൻ ഉണ്ടാക്കി പറഞ്ഞാണ് അല്ലേ? ഞങ്ങൾക്ക് അവിടെ സബോള കിട്ടും, ഞങ്ങൾക്ക് അവിടെ ചുവന്നുള്ളി കിട്ടും, വെളുത്തുള്ളി കിട്ടും, ഞങ്ങൾക്ക് അവിടെ എന്ത് സുഖമായിരുന്നു, മീൻ കിട്ടും, ഇറച്ചി കിട്ടും. ഇവിടെ ഈ മന്നയല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ചോദിച്ചു. ഒരാള് ബൈബിൾ വായിക്കാൻ എഴുന്നേറ്റ് നിന്ന് സംഖ്യ 11-ാം അധ്യായത്തില്, സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 4 മുതലുള്ള തിരുവചനം വായിച്ചോ.
ഇസ്രായേല്യരുടെ ഇടയിൽ ഉണ്ടായിരുന്ന അന്യവർഗക്കാർ ദുരാഗ്രഹങ്ങൾക്കടിമകളായി. ഇസ്രായേല്യരും സങ്കടം പറച്ചിൽ തുടർന്നു. ആരാണ് ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം തരിക? ഈജിപ്തിൽ വെറുതെ കിട്ടിയിരുന്ന മത്സ്യം, വെള്ളരിക്ക, മത്തങ്ങ, സവോള, ചെമന്നുള്ളി, വെളുത്തുള്ളി ഇവയോ.
പെങ്ങൾക്ക് ചിരി വരുന്നുണ്ട്. ഈ ചിരിക്കുന്നത് ആളുകൾ കാണൂട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം, അത് കണ്ടോട്ടെ അല്ലേ? നേരത്തെ പറഞ്ഞപ്പോ ബ്രദർ പറഞ്ഞപ്പോ ഞാൻ ഇല്ലാന്ന് പറഞ്ഞു, അതുകൊണ്ടാ ചിരി വന്ന. ഇപ്പൊ അതൊക്കെ ഉണ്ടല്ലോ ഇവിടെ, കുമ്പളങ്ങി മത്തങ്ങയും സബോളയൊക്കെ. ആദ്യം മുതൽ വായിച്ച സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 4 മുതലുള്ള തിരുവചനം കേട്ടോ. ഈ വായിക്കുന്നതില് എനിക്ക് വേണ്ടിയാ ഞാൻ പരാതി പറയുക. അത്യാവശ്യം തിന്നാൻ റേഷനരിയും ചമ്മന്തി എനിക്കുണ്ട്, അത്യാവശ്യം ധരിക്കാൻ എനിക്ക് ഡ്രസ്സുണ്ട്, അത്യാവശ്യം എനിക്ക് നടന്നു പോകാനുള്ള ശക്തിയുണ്ട്. എത്രയോ കിടപ്പ് രോഗികൾ കിടക്കുന്ന മക്കളെ, എത്രയോ പേര് ഭക്ഷണമില്ലാതെ വേദനിക്കുന്നു, എത്രയോ പേര് ഫുട്പാത്തിൽ അന്തി ഉറങ്ങുന്നു. അവരെക്കാൾ ഭേദമല്ലേ നമ്മള്? അവരെക്കാൾ നന്നായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിച്ച് എന്താ ഓർക്കാത്ത? നിനക്ക് മുകളിലുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് സമാധാനം കിട്ടില്ല ജീവിതത്തില്.
ബംഗ്ലാവുകളിലും വലിയ വലിയ മണിമന്ദിരങ്ങളിലും കഴിയുന്നവരെ നീ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് ആനന്ദം കിട്ടില്ല ജീവിതത്തില്. നിനക്ക് എപ്പോഴാ ആനന്ദം കിട്ടാന്നറിയോ? നിന്നേക്കാൾ ശോചനീയമായിട്ട് കഴിയുന്നവരെ നീ കാണ്. റേഷൻ അരി പോലും ഇല്ലാത്തവർ ഇന്ന് ഈ കേരളത്തിലുണ്ട്. പട്ടിണി കിടക്കുന്നവരുണ്ട് ഇന്ന് ഈ കേരളത്തില്. ഒരു വീടില്ലാതെ മഴക്കാലം വന്നു കഴിഞ്ഞാ വളരെ വേദനയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ചിലര്. വീടൊന്ന് പുര ഒന്ന് മേയണം, പുരയൊന്ന് പൊളിച്ച് മേയണം, ആ ഓലയൊന്ന് മാറ്റിക്കെട്ടണം, വാടകയ്ക്ക് താമസിച്ച് മടുത്തു എത്രയോ പേര്. ദൈവമക്കളെ, ഒരു കടപ്പാടല്ലേ നമുക്ക്? അന്തി ഉറങ്ങാൻ ഓടിട്ട വീടായാലും ഒന്നില്ലേ പ്രിയ മക്കളെ? നമ്മളെക്കാൾ താഴെയുള്ളവരെ നോക്കപ്പോ സമാധാനം കിട്ടും. ഇസ്രായേൽ ജനത്തിന് ദൈവം രക്ഷിച്ചു കൊണ്ടുവന്നു അടിമത്തത്തിൽ നിന്ന്. എന്നിട്ട് കർത്താവ് അവർക്ക് കൊടുത്തു മന്ന. വിശപ്പിനത് മതി. അവര് പറഞ്ഞു, ഞങ്ങൾക്ക് മന്ന മാത്രം മതി, പോരാ, മന്ന മാത്രം പോരാ ഞങ്ങൾക്ക്. ഫറവോന്റെ അടിമത്തത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ അവർ പറയാ. ഒന്ന് വായിച്ചോ.
ഇസ്രയേലരുടെ ഇടയിൽ ഉണ്ടായിരുന്ന അന്യവർഗക്കാർ ദുരാഗ്രഹങ്ങൾക്കടിമകളായി. ഇസ്രയേലരും സങ്കടം പറച്ചിൽ തുടർന്നു. ആരാണ് ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം തരിക? ഈജിപ്തിൽ വെറുതെ കിട്ടിയിരുന്ന മത്സ്യം, വെള്ളരിക്ക, മത്തങ്ങ, സവോള, ചെമന്നുള്ളി, വെളുത്തുള്ളി ഇവയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. ഇവിടെ ഞങ്ങളുടെ പ്രാണൻ പോകുന്നു. ഈ മന്ന അല്ലാതെ മറ്റൊന്നും കാണാനില്ല. മന്നാക്ക് കൊത്തമ്പലാരയുടെ ആകൃതിയും ഗുൽഗുലുവിന്റെ നിറവുമായിരുന്നു.
മതി. ഈ മന്നയല്ലാതെ, thank you പെങ്ങളെ, thank you. ഈ മന്നയല്ലാതെ വേറെ ഒന്നുമില്ലേ? ഈ ഓടിട്ട വീടല്ലാതെ വേറെ ഒന്നുമില്ലേ ഞങ്ങൾക്ക് തരാൻ? ഈ കഷ്ടപ്പാട് മാറാത്തത് എന്താ? എത്രയോ പേര് സമ്പന്നരായിട്ട് കഴിയുന്നു. അതുപോലെ ഞങ്ങൾക്ക് തന്നൂടെ സമ്പത്ത്, ഞങ്ങൾക്ക് തന്നൂടെ വില കൂടിയ കാറുകള്. ഈ മന്നയല്ലാതെ വേറെ ഒന്നുമില്ലേ ഞങ്ങൾക്ക്? എത്രയോ നല്ല നല്ല ജോലി ഓരോരുത്തർ ചെയ്യുന്നു, ഞങ്ങൾക്കൊന്നൊരു പ്രൊമോഷൻ തന്നുകൂടെ? ഞങ്ങൾക്കും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നീ നിയമിച്ചുകൂടെ? സങ്കടം പറച്ചില്ല, പരാതി പറച്ചില്ല. ഇത് നിർത്തണം. ഞാനും നിങ്ങളും കേട്ടോ, ഇത് നിർത്തണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടും മക്കളെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടും. സാരമില്ല, സാരമില്ല. നിങ്ങൾക്ക് കേൾക്കണോ? 28 വർഷമായി ഞാൻ വചനം പ്രസംഗിക്കുന്നത് മക്കളെ. ഞാൻ ആദ്യകാലങ്ങളിൽ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു എനിക്ക്. ആ സൈക്കിൾ ഞാൻ ചവിട്ടിക്കൊണ്ടുപോയി എൻ്റെ മെയിൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കും. എൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. എന്നിട്ട് ഞാൻ ശുശ്രൂഷയ്ക്ക് പോകും. ശുശ്രൂഷ കഴിഞ്ഞ് വന്ന ആ സൈക്കിൾ എടുത്ത് ആ സൈക്കിൾ അവിടെ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഒരാളും തൊടില്ല. എത്ര ദിവസം പണി അവിടെ ഇരുന്നോളാണ്.
അത് കഴിഞ്ഞ് ഒരു ബൈക്ക് ദൈവം എനിക്ക് തന്നു. അതിലാണ് ഞാൻ കൊല്ലങ്ങൾ നടന്നിരുന്നത്. ആ ബൈക്ക് ഓടിച്ചിട്ട് ഈ മഴയിലൊക്കെ ആ ബൈക്കിൻ്റെ മുകളിൽ ഹെൽമറ്റും വെച്ച് മഴക്കാലത്തൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളമടിച്ചിട്ട് കണ്ണ് കാണില്ല. നാഷണൽ ഹൈവേ കൂടെയൊക്കെ ഞാൻ വരാം. മലയാറ്റൂർ ഇല്ലിത്തോട് എന്ന സ്ഥലത്ത് എനിക്ക് അന്ന് എല്ലാ ആഴ്ചയിലും എല്ലാ ധ്യാനത്തിനും ക്ലാസ്സുണ്ട്. പുലർച്ചെ 3:30-4 മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങും. ആ ബൈക്കുമ്പോൾ ഞാൻ മഴയിൽ നനഞ്ഞ് പോകും മക്കളെ. എൻ്റെ മോൾക്ക് ജോലി കിട്ടി ഈ അടുത്ത്. അപ്പോഴാണ് ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിയത് കേട്ടോ. എൻ്റെ മോൾക്ക് ജോലി കിട്ടി എഞ്ചിനീയറായിട്ട്. എൻ്റെ മോളുടെ ജോലി കിട്ടി, ശമ്പളമൊക്കെ കിട്ടി. അവളാ പറഞ്ഞ പപ്പ ഒരു കാറ് വാങ്ങിക്കും. അങ്ങനെ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങി. ആ കാറിലാണ് ഞാനിപ്പോൾ പ്രസംഗിക്കാൻ പോണത്. നമുക്ക് ആവശ്യമുള്ള ദൈവം തന്നോളൂ. എന്തിനാ ടെൻഷൻ എടുക്കണം? സമയത്തിന്റെ തികവിൽ ദൈവമെല്ലാം തരും മക്കളെ. ഞാൻ ഒരിക്കലും ഒന്നും ദൈവത്തോട് അങ്ങനെ നിർബന്ധിച്ച് ചോദിക്കാറില്ല. നിർബന്ധിച്ച് ചോദിക്കും വല്ല സൗഖ്യത്തിന് വേണ്ടി ആളുകൾക്കൊക്കെ. നമ്മുടെ ആവശ്യങ്ങൾ ദൈവം നടത്തി തരും. എന്തിനാ ഈ പരാതി പറയണ? എന്തിനാ ഈ വിഷമിച്ചിങ്ങനെ നടക്കണേ? അതുകൊണ്ട് ഈ പരാതി പറച്ചിൽ അങ്ങോട്ട് നിർത്തുക. അവർക്ക് കൊടുത്തു, ഇവർക്ക് കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല. എൻ്റെ പ്രിയ മക്കളെ, ദൈവം അങ്ങനെ പക്ഷപാതം ചെയ്യുന്നൊരു വ്യക്തിയൊന്നല്ല. ഇതാ ദൈവത്തിന്റെ വചനം എങ്ങനെയാ പറയുന്നത്? മനസമാധാനമില്ലാതെ വലിയ സമ്പത്തുമായിട്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സമാധാനത്തോടുകൂടെ ഉള്ളത് കൊണ്ട് ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? കോടീശ്വരന്മാരായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ സമാധാനമുണ്ടെന്നൊന്നും എല്ലാവരും കരുതൊന്നും വേണ്ട കേട്ടോ. ഈ ഭൂമിയിൽ സമ്പത്തിന്റെ നെറുകയിൽ ജീവിക്കുന്ന പലരുടെ കുടുംബങ്ങളിലും എല്ലാ കുടുംബങ്ങളിലും സമാധാനം ഉണ്ടെന്നൊന്നും കരുതണ്ട. ചില കുടുംബങ്ങളിലൊക്കെ സമാധാനം ഉണ്ടായിരിക്കാം. എന്നാൽ പ്രിയജനമേ, ദൈവത്തിന്റെ തിരുവചനം പറയാണ്, ദൈവഭക്തിയോട് കൂടെയുള്ള നിന്റെ ആ ചെറിയ ജീവിതമാണ് സമാധാനത്തോടെയുള്ള ജീവിതം. ദൈവത്തിന്റെ തിരുവചനം പ്രഭാഷകന്റെ പുസ്തകത്തിൽ 27-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ കുടുംബം അതിവേഗം നശിച്ചു പോകും. ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ കുടുംബം അതിവേഗം നശിച്ചു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലുത് ദൈവഭക്തിയാണ്. ഈ ദൈവഭക്തിയിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ആ ചമ്മന്തി ആയിക്കോട്ടെ, ആ കപ്പയും മറ്റ് അച്ചാറും ആയിക്കോട്ടെ, എന്താണോ ദൈവം നമുക്ക് തന്നെ അത് കഴിച്ച് സമാധാനത്തിൽ അങ്ങോട്ട് കഴിയാം. പണ്ടത്തെ കാലങ്ങളൊക്കെ ഓർത്തു നോക്കിക്കേ, നമ്മുടെയൊക്കെ പൂർവികര്, നമ്മുടെയൊക്കെ അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ, പ്രിയപ്പെട്ട ദൈവമക്കളെ, ഉടുതുണിക്ക് മറുതുണിയില്ല.
കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ വീട്ടില്. എന്നാലും ഇത്ര പാപമുണ്ടായിരുന്നില്ല ഇന്നത്തെ പോലെ. ഇന്നത്തെ പോലെ പാപത്തിന്റെ ആധിക്യം ഉണ്ടായിരുന്നില്ല. ആ കഷ്ടപ്പാടിൽ ആ പാവങ്ങള് ആ വീട്ടിലിരുന്ന് ആ ചാണകം മെഴുകിയ തറയിൽ മുട്ടുകുത്തിയിട്ട് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്തുതി എന്ന ജപം ചൊല്ലി ആ ഉള്ള കഞ്ഞി പ്ലാവില കൊണ്ട് പ്ലാവില മൂട്ടിയ ആ സ്പൂൺ ഉണ്ടാക്കും പ്ലാവില കൊണ്ട്. എന്നിട്ട് ആ കഞ്ഞി കോരി കുടിച്ച് ആ ചമ്മന്തിയിലൊന്ന് വിരല് തൊട്ട് ആ നാവിലൊന്ന് വെച്ച് ആ ജീവിതം സുഖമായിട്ട് കടന്നുറങ്ങിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പ്രിയമക്കളെ. അന്ന് ഇതുപോലെ രോഗപീഠകളില്ല, അന്ന് ഇതുപോലെ ഷുഗറും പ്രഷറും പ്രശ്നങ്ങളൊന്നും ഇല്ല ജീവിതത്തില്. അന്ന് ആയുസ് ദൈർഘ്യമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ആയുസിന്റെ അവസ്ഥ നോക്കിയേ, 55 54 വയസ്സുള്ള ഞാൻ എപ്പോഴാ മരിക്കാൻ ചിന്തിച്ചിട്ടാ നടക്കണേ. ഓരോർപ്പില്ല ജീവിതത്തില്. കഴിഞ്ഞ ദിവസം ആർമിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ വന്നു. അദ്ദേഹം നാട്ടിൽ ലീവിൽ വന്നതാ. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നു. രാവിലെ എഴുന്നേൽക്കാൻ നേരത്തെ ഭാര്യ ഒരു ബെഡ് കോഫി ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന് കൊണ്ടു ചെന്നു. ചേട്ടാ എഴുന്നേൽക്ക്. മൂന്നാല് ആവർത്തി വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല. അവസാനം ഒന്ന് കമത്തി ഇട്ടപ്പോണ്ടല്ലോ മരിച്ചു കിടക്ക. എന്താ ജീവിതത്തിലൊന്ന് ഉറപ്പുള്ള? പണ്ടത്തെ കാലം ഓർത്തു നോക്കിക്ക. പണ്ട് ദൈവവിളികളുണ്ട് പ്രിയ മക്കളെ. വൈദികരെ ബഹുമാനായിരുന്നു, അച്ഛന്മാരെ പേടിയായിരുന്നു. പണ്ട് സിസ്റ്റേഴ്സിനൊക്കെ കാണുമ്പോ എന്ത് ഭയഭക്തി ഉണ്ടായിരുന്നു എന്നറിയോ? ഇന്ന് സോഷ്യൽ മീഡിയ എടുത്ത് നോക്ക് നിങ്ങള്, അങ്ങോട്ട് അങ്ങോട്ട് കോളാക്ക, ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞ്, അങ്ങോട്ട് ഇല്ലാവചനം പറഞ്ഞ്, ഏതോ ഒരു അച്ഛൻ തെറ്റിയെന്നും പറഞ്ഞ്, എല്ലാ അച്ഛന്മാരും അങ്ങനെയാന്നും പറഞ്ഞ്, ഏതോ ഒരു കന്യാസ്ത്രീ തിന്മ ചെയ്തെന്നും പറഞ്ഞ് എല്ലാ സിസ്റ്റേഴ്സിനെയും അതുപോലെ നോക്കുന്ന, ഏതോ ഒരു അപ്പൻ ഒരു മോളെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് എല്ലാ അപ്പന്മാരും അങ്ങനെയാന്ന് ചിന്തിക്കുന്ന എത്രയോ പേര് പ്രിയ മക്കളെ. ഈ പരാതി പറച്ചിലൊക്കെ നിർത്തുക കേട്ടോ. എന്നിട്ടുള്ളത് കൊണ്ടങ്ങ് തൃപ്തിപ്പെടും. നന്ദി പറയാ ദൈവത്തിന്. സാരമില്ല, സാരമില്ല. ഇന്ന് നമ്മുടെ പലരുടെയും കുടുംബങ്ങളിൽ സമാധാനം ഇല്ലാത്ത ദൈവമക്കളെ, സത്യം. പലരുടെയും കുടുംബങ്ങളിൽ സമാധാനം ഇല്ല ദൈവമക്കളെ. അപ്പനും അമ്മയും വഴക്കിടുന്ന കുടുംബങ്ങള്.